ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ നമ്മൾ തെരഞ്ഞെടുപ്പ് ഇല്ലാതാക്കുകയല്ലല്ലോ ചെയ്യുന്നത്.
ഉം ഉം.
നിലവിലുള്ള സാഹചര്യം, അതായത് തെരഞ്ഞെടുപ്പ് ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയിൽ അതിനെ അതേപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്.
ഇത് ചില ആളുകളുടെ തലയിൽ വരുന്ന ആശയത്തെ അപ്പ അപ്പടി നടപ്പാക്കുക എന്നതിനപ്പുറം ഗവൺമെൻറ്റിന് ദീർഘവീക്ഷണവുമില്ല, കൂടിയാലോചനകളുമില്ല.
മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഭരണ ഭരണഘടന ഭേദഗതി ഇല്ലാതാക്കണം എന്ന് ബി ജെ പിയുടെ സർക്കാർ തീരുമാനിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു കോൺഗ്രസ് പറഞ്ഞത്? ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് നിലനിൽക്കാൻ നിൽക്കാൻ കഴിയില്ല, ജീവിക്കാൻ കഴിയില്ല, അവർ മറ്റ് രാജ്യങ്ങളിലേക്ക്, ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് ഓടിപ്പോയി പോകേണ്ടി വരും എന്നുള്ള എന്തൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളായിരുന്നു കോൺഗ്രസും പ്രതിപക്ഷങ്ങളും ഉന്നയിച്ചത്.
പ്രതിപക്ഷം പറയുന്നത്, അത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം പറയുന്നത് ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ് ഈ one in one nation one election എന്ന് പറയുന്നത്. എങ്ങനെയാണ് ബി ജെ പിയുടെ സ്റ്റാൻഡ്, എങ്ങനെയാണ് ഇത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
ഈ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്കാണ് അതിൻ്റെ കാലാവധി. പക്ഷേ അഞ്ച് വർഷത്തിനിടയിൽ ചുരുങ്ങിയത് മൂന്ന് തെരഞ്ഞെടുപ്പിനെ നാം അഭിമുഖീകരിക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്ന ചെലവ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിനിയോഗം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നുള്ള തുകയാണ്. അതിന് പുറമെ രാഷ്ട്രീയ പാർട്ടികൾ ഉപയോ യുടെ ചെലവ് ഭീമമായ തുകയാണ് ഈ ഇനത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കപ്പെടുന്നത്. ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സർക്കാർ ഖജനാവിൽ നിന്നും ചെലവായത് അമ്പത്തയ്യായിരം കോടി രൂപയാണ്. അമ്പത്തയ്യായിരം കോടി രൂപയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
അത് ഇക്കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ഓക്കെ ആ ആ
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷം കോടി രൂപയാണ് ചെലവഴിക്കപ്പെട്ടത് എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള കണക്ക്. ഇത് സർക്കാർ ഖജനാവിൽ നിന്ന് മാത്രമാണ് ഈ ഒരു ലക്ഷം കോടി രൂപ. ഇവിടെ നിരവധി പാർട്ടികൾ മത്സരിച്ചിട്ടുണ്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ചെലവഴിച്ച തുകയും ഇതിനേക്കാൾ വലിയ തുകയാണ്. സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നായാലും രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിക്കുന്നതായാലും പൊതുജനങ്ങളുടെ പൈസയാണ്. ഇതിനിടയിൽ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെയും കോടിക്കണക്കിന് ഉറുപ്പികയാണ് ചെലവഴിക്കപ്പെടുന്നത്. അതും പൊതുജനങ്ങളുടെ ഫണ്ട് പൈസയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തിനിടയിൽ ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലുണ്ട്. ഇങ്ങനെ ചെലവഴിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വലിയ സാമ്പത്തിക ബാധ്യത, അത് ഇന്ത്യയെ പോലുള്ള ഒരു വികസിത രാജ്യത്തിലേക്ക് കുതിക്കുന്ന ഒരു രാജ്യത്തിന് നമുക്ക് ചെലവഴിക്കാൻ നമുക്കതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പോലും, കഴിവുണ്ടെങ്കിൽ പോലും ഇത്തരം ഒരു സാമ്പത്തിക ദുർവിനിയോഗം ആവശ്യമില്ല എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള നിരീക്ഷണം.
അതുകൊണ്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിലേക്ക് B J P ചിന്തിച്ചു. കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ശുപാർശ വെച്ചു. കേന്ദ്ര സർക്കാർ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഒരു സമിതിയെ വെച്ചു. കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടാം തീയതി കേന്ദ്ര ക്യാബിനറ്റ് അംഗീകരിച്ചു. ഡിസംബർ പതിനാറാം തീയതി പാർലമെൻറ്റിൽ നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ ഭരണഘടനാ ഭേദഗതി വേണ്ടി പാർലമെൻറ്റിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി, കേന്ദ്രമന്ത്രി ഇതിൽ ബിൽ അവതരിപ്പിക്കുകയാണ്. കോൺഗ്രസിൻ്റെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും വിമർശനം ഇത് ജനാധിപത്യത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നതാണ്, ബി ജെ പിയുടെ ഏകാധിപത്യ വാഴ്ചയ്ക്ക് വേണ്ടിയാണ്. എവിടെയാണ് ഇവരുടെ ഈ ആരോപണങ്ങൾ ഇവിടെ അടിസ്ഥാനമാകുന്നത്? ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴുണ്ടാകുന്ന കോടിക്കണക്കിന് ഉറുപ്പികയുടെ സാമ്പത്തിക ബാധ്യത, അത് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് ആ തുക ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഒന്നത്. രണ്ട്, ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പെരുമാറ്റച്ചട്ട ലംഘ പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വരികയാണ്. ആ തെരഞ്ഞെടുപ്പ് കഴിയുന്ന ചിലപ്പോൾ ഒരു മാസമോ രണ്ട് മാസം വരെ ഉണ്ടാവും അവിടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. ആ രണ്ട് മാസത്ത് രണ്ട് മാസക്കാലത്തേക്ക് ഒരു പദ്ധതികളും സർക്കാരിന് പ്രഖ്യാപിക്കാൻ കഴിയില്ല, ഒരു വികസന പ്രവർത്തനങ്ങളും തുടങ്ങാൻ സാധ്യമല്ല. മാത്രമല്ല, തൊഴിലാളി ഉദ്യോഗ പിന്നെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആളുകളെ നിയമിക്കാൻ സാധ്യമല്ല. എല്ലാം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാവും. ഉദ്യോഗസ്ഥന്മാരുടെ ട്രാൻസ്ഫർ, പ്രൊമോഷൻ എല്ലാം നിൽക്കുകയാണ്. വാസ്തവത്തിൽ യു ഏത് മേഖലയിലായാലും, രാജ്യത്തിൻ്റെ ഏത് മേഖലയിലായാലും ഒരു ആ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഉണ്ടാവുന്ന വികസന മുരടിപ്പ്, ഇതും B J P കണക്കിലെടുക്കുന്നു, കേന്ദ്ര സർക്കാർ കണക്കിലെടുക്കുന്നു. തീർച്ചയായും ഇതിനെക്കുറിച്ച് വ്യാപകമായ ചിന്ത ജനങ്ങൾക്ക് ആവശ്യമാണ്. അത് തന്നെയാണ് B J P ജനങ്ങളുടെ മുമ്പാകെ വെച്ചത്. ബി ജെ പിയും കേന്ദ്ര സർക്കാരും ഒരു സുപ്രഭാതത്തിലല്ല ഈ തീരുമാനവുമായി മുമ്പോട്ട് വരുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലുള്ള സമിതി പൊതുജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞു, ഉദ്യോഗസ്ഥന്മാരുടെ അഭിപ്രായം ആരാഞ്ഞു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അഭിപ്രായം ആരാഞ്ഞു. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളുടെ അഭിപ്രായം ആരാഞ്ഞതിനെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് മുൻ രാഷ്ട്രപതിയുടെ അധ്യക്ഷനായിട്ടുള്ള ഈ സമിതി ഇങ്ങനെയുള്ള ഒരു സാഹചര്യം നിലപാടുമായി അല്ലെങ്കിൽ ഇത്തരം റിപ്പോർട്ടുകളുമായി സർക്കാരിനെ മുമ്പിൽ വെച്ചത്. അത് തീർച്ചയായും അനു പിന്നെ അനുകരണീയമാണ് എന്നുള്ള ചിന്താഗതി കേന്ദ്ര സർക്കാരുണ്ട്. ഇപ്പോഴ് തദ്ദേശ സ്ഥാപനങ്ങളെ ഇപ്പോഴും ഒഴിവാക്കിയിരിക്കുകയാണ്. ഇപ്പോഴ് സംസ്ഥാന നിയമസഭയും ലോക്സഭാ തെരഞ്ഞെടുപ്പും രണ്ടും ഒരുമിച്ച് നടക്ക നടത്താനുള്ള ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് പതിനാറാം തീയതി ഈ ഭരണഘടനാ ഭേദഗതി ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്.
ഈ പറ അവർ പറയുന്ന മറ്റൊരു കാര്യം പറയുന്നത് ചുരുങ്ങിയത് ആറ് ഭരണഘടനയെങ്കിലും ഭേദഗതി വരുത്തേണ്ടി വരുമെന്നുള്ള ഒരു കാര്യം ഇവിടെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പ്രാവർത്തികമാണ്?
ആരാണിത് പറയുന്നത്? ഇന്ത്യൻ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് ശേഷം എത്ര തവണ കോൺഗ്രസ് ഗവൺമെൻറ് അറുപത് വർഷക്കാലത്തിനിടയിൽ എത്ര തവണ ഭേദഗതി ചെയ്തവരാണ് ഈ ഇങ്ങനെയുള്ള ഈ അടിസ്ഥാനരഹിതമായ ബാലിശമായ ആരോപണം ഉന്നയിക്കുന്നത്? ഒരു രാജ്യത്തിൻ്റെ നന്മക്ക് വേണ്ടിയിട്ട് ഒരു ഭരണഘടനയിൽ ഭേദഗതി ചെയ്യാമെങ്കിൽ എന്താണതിൽ തെറ്റ്?
ഇതിലെവിടെയാണ് ജനാധിപത്യ ധ്വംസനം? ഇവിടെ ഇതിലെവിടെയാണ് ഏകാധിപത്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിളിച്ച് പറയുക എന്നുള്ള, നമ്മൾ നാടൻ ഭാഷയിൽ പറയും വായിക്ക് വന്നത് കോതക്ക് പാട്ട്. അതാണ് വാസ്തവത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യ രാജ്യത്തെ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഏതായാലും ഇത് ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. സാമ്പത്തികപരമായി മാത്രമാണ്, അത് വികസനപരമായി മാത്രമാണ്, അത് വേറെ ഏതൊക്കെ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്?
തീർച്ചയായും നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കോടിക്കണക്കിന് ഉറുപ്പിക നമ്മൾ വിനിമയം ചെയ്യേണ്ട ഏതൊക്കെ മേഖലയുണ്ട്?
ഉം.
ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ നമ്മൾ തെരഞ്ഞെടുപ്പ് ഇല്ലാതാക്കുകയല്ലല്ലോ ചെയ്യുന്നത്.
ഉം ഉം.
നിലവിലുള്ള സാഹചര്യം, അതായത് തെരഞ്ഞെടുപ്പ് ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയിൽ അതിനെ അതേപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ഇടയ്ക്ക് വരുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്ന ഇത്തരം വലിയ സാമ്പത്തിക ബാധ്യത ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരേ സമയം നടത്തുന്നു. അതുകൊണ്ടെന്നാ തെറ്റ്? അതുകൊണ്ടെന്നാ ആർക്കാ നഷ്ടം? എവിടെയാണ് ജനാധിപത്യം തകർന്നു പോകുന്നത്? എവിടെയാണ് ഏകാധിപത്യം വാഴുന്നത് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിളിച്ചു പറയുക എന്നുള്ളത് മാത്രമാണ്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഭരണ ഭരണഘടന ഭേദഗതി ഇല്ലാതാക്കണം എന്ന് ബി ജെ പിയുടെ സർക്കാർ തീരുമാനിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു കോൺഗ്രസ് പറഞ്ഞത്? ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് നിലനിൽക്കാൻ നിൽക്കാൻ കഴിയില്ല, ജീവിക്കാൻ കഴിയില്ല, അവർ മറ്റ് രാജ്യങ്ങളിലേക്ക്, ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് ഓടിപ്പോയി പോകേണ്ടി വരും എന്നുള്ള എന്തൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളായിരുന്നു കോൺഗ്രസും പ്രതിപക്ഷങ്ങളും ഉന്നയിച്ചത്. ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് മുസ്ലിങ്ങളും തമ്മിൽ എന്താ ബന്ധം? അതൊരു സംസ്ഥാനത്തിൻ്റെ വിഷയമല്ലേ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഇത്തരം ആരോപണങ്ങളെ പൊതുജനങ്ങൾ പുച്ഛിച്ചു തള്ളും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ബി ജെ പി പൂർണ്ണമായും ഇത് ഈ രാജ്യത്തിന് അനുകൂല അനുകൂലമായി ജനങ്ങൾ ഈ ബില്ലിനോടൊപ്പം ഈ നിയമത്തോടൊപ്പം നിൽക്കും എന്നുള്ള ഉറച്ച വിശ്വാസം ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമുണ്ട്.
One nation one election ഈ ആശയം സംബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റ് ശ്രീ മല്ലികാർജുൻ ഖാർഗെ വളരെ അസന്നിഗ്ധമായി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നിലവിലെ സാഹചര്യത്തിൽ പ്രായോഗികമല്ല എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രകടിപ്പിച്ച അഭിപ്രായം. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒരു രാജ്യത്ത് ഒരു ഭരണ സംവിധാനം നിലനിൽക്കുമ്പോൾ ഒരു പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് സമസ്ത മേഖലയിലും ചർച്ച ചെയ്തുകൊണ്ട് അതിൻ്റെ മെറിറ്റ് എന്താണ്, അതിൻ്റെ ഡീമെറിറ്റ്സ് എന്താണ്, ഇത് സംബന്ധിച്ച് കൃത്യമായ ചർച്ചകൾ നടക്കണം. ഇത് ചില ആളുകളുടെ തലയിൽ വരുന്ന ആശയത്തെ അപ്പ അപ്പടി നടപ്പാക്കുക എന്നതിനപ്പുറം ഗവൺമെൻറ്റിന് ദീർഘവീക്ഷണവുമില്ല, കൂടിയാലോചനകളുമില്ല. നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്ത ചില പല കാര്യങ്ങളും വലിയ പരാജയമായിരുന്നു എന്ന് മാത്രമല്ല, ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നോട്ട് നിരോധനം. ആ നോട്ട് നിരോധനം കൊണ്ട് ഒരുപാട് കള്ളപ്പണം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സുപ്രഭാതത്തിൽ നോട്ട് നിരോധിച്ചത്. ആ നോട്ട് നിരോധിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, പലരുടെയും ജീവനോപാധികളില്ലാതായി, പലരുടെയും പണം പല രൂപത്തിൽ പലരും കൊണ്ടുപോകുന്ന നിലയിലേക്ക് വന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും അതിനകത്തുണ്ടായി. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന One Nation One Election. അപ്പോൾ ആ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ നടന്ന തെരഞ്ഞെടുപ്പ് ഏകദേശം അറുപതുകളിൽ വരെ സംസ്ഥാനത്ത് രാജ്യത്ത് എല്ലാം തന്നെ തെരഞ്ഞെടുപ്പൊക്കെ സമാന്തരമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് മാറ്റമുണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിച്ചാൽ നമ്മുടെ ഇവിടെ One Nation One Election വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്ന് ബോധ്യമാകും. കാരണം ഇന്ന് സംസ്ഥാ രാജ്യത്തിൻ്റെ പല ഭാഗത്തും തിരഞ്ഞെടുക്കപ്പെടുന്ന മന്ത്രിസഭകൾ അല്ലെങ്കിൽ ഗവൺമെൻറ് അഞ്ച് വർഷം ഭരണം പൂർത്തിയാക്കുന്നില്ല. ഇപ്പോൾ എല്ലാം ഒരേ രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു ആറു മാസമോ ഒരു വർഷമോ കഴിയുമ്പോൾ ഒരു ഗവൺമെൻറ്, ഒരു സംസ്ഥാന ഗവൺമെൻറ് അതിൽ അധികാരം നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി എന്ന് വരിക. അപ്പോഴെന്താണ് അവിടെ പകരം മാർഗം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അധികാരത്തിൽ വന്നൊരു ഗവൺമെൻറ് ആദ്യം പതിമൂന്ന് ദിവസവും പിന്നീട് പതിമൂന്ന് മാസവും അങ്ങനെയൊക്കെ നിന്നുകൊണ്ട് പിന്നീട് ഒരുപാട് പ്രതിസന്ധികളുണ്ടായത് നമ്മൾ കണ്ടതാണ്. ആ ഗവൺമെൻറ് തുടരാൻ പറ്റിയിട്ടില്ല. പിന്നീട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ രാജ്യത്ത് ഒരു ഏതെങ്കിലും ഒരു കക്ഷിക്ക് ഭൂരിപക്ഷമില്ലാത്തൊരു സാഹചര്യം വരുന്നു. സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ ശേഷം ഭൂരിപക്ഷമില്ലാത്തൊരു സ്ഥിതിവിശേഷം വരുന്നു. അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നു. അങ്ങനെ ഗവൺമെൻറ് ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ എങ്ങനെയാണ് ഇത് പ്രാവർത്തികമാവുക എന്ന സംബന്ധിച്ച വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് നിലവിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജനാധിപത്യ പ്രക്രിയയെ, പാർലമെൻ്ററി സംവിധാനത്തെ തകരാറിലാക്കുന്ന ഒരു നടപടിയാകും എന്നതാണ് പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ കാര്യത്തിൽ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
പക്ഷെ ഇത് നോക്കുമ്പോൾ സർക്കാരിന് ഇലക്ഷൻ ഉണ്ടെന്ന സാമ്പത്തിക സ്ഥിതി കുറച്ച് കുറയുന്നൊക്കെയാണ് പറയുന്നത് കേന്ദ്ര.
സാമ്പത്തിക കാര്യം മാത്രമാണ് ഇപ്പോഴും പറയുന്നത്. സാമ്പത്തിക പ്രശ്നം പറഞ്ഞുണ്ടാകുമ്പോൾ ആ സമയത്ത് അങ്ങനെ രാജ്യത്തെ എല്ലാ സ്ഥലത്തും ഒരേ സമയത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക, പാർലമെൻറ്റിലും അസംബ്ലിയിലും. അങ്ങനെ നടന്നതിന് ശേഷം സംസ്ഥാനത്തെ എല്ലാ സ്ഥലത്തും ഗവൺമെൻറ് വരുന്നു എന്ന് വിചാരിക്കുക, ആ ദേശീയ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷമില്ലാത്തൊരു സാഹചര്യം വരുന്നു, എന്തു ചെയ്യും? സംസ്ഥാനങ്ങളിൽ തന്നെ പല ഗവൺമെൻറ്റുകളും അനിശ്ചിതത്വത്തിലുണ്ടാകുന്ന സാഹചര്യം ഈക്വലായിട്ട് വരുന്നു, അല്ലെങ്കിൽ ആറുമാസം കഴിയുമ്പോൾ ഒരു കക്ഷി, പല സംസ്ഥാനത്തും ഇപ്പോഴേ ചെറിയ ചെറിയ സംഘടന കക്ഷികൾ ദേശീയ പാർട്ടികളോടൊപ്പം തന്നെ സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ നയം മാറ്റിയാൽ ഒരു പക്ഷത്തു നിന്ന് മറുപക്ഷത്തേക്ക് മാറുമ്പോൾ അവിടെ ഭരണത്തിന് തന്നെ മാറ്റമുണ്ടാകുന്നു. അതല്ലെങ്കിൽ ചിലപ്പോൾ ഭരണമുണ്ടാകാത്തൊരു മന്ത്രിസഭ തന്നെ പിരിച്ചുവിടേണ്ട സാഹചര്യമുണ്ടാകുന്നു. ആ സാഹചര്യത്തിൽ എന്ത് എന്ന് സംബന്ധിച്ച് ചോദ്യത്തിന് ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ദേശീയാടിസ്ഥാനത്തിൽ ഒരു വലിയ നയം നടപ്പാക്കുമ്പോൾ അതിനകത്ത് വലിയ ചർച്ചകൾ അനിവാര്യമാണ്. ജനാധിപത്യ പ്രസ്താ പ്രക്രിയയുമായി പൂർണ്ണമായി സഹകരിച്ച് നിൽക്കുന്ന ഈ രാജ്യത്തെ എല്ലാ ദേശീയ പാർട്ടികളുമായി ചർച്ച ചെയ്ത് സമവായമുണ്ടാക്കിയിട്ട് മാത്രമേ അത്തരമൊരു തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്നതാണ് കൃത്യമായൊരു അഭിപ്രായം.
തീർത്തും ഭരണ